ഒരു പിന്നെ IBPക്ക് മരുന്ന് കഴിക്കുന്ന ഒരു രോഗി കൂടിയായ അദ്ദേഹത്തെ നിർബന്ധപൂർവ്വം അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. പിണറായി വിജയനും പോലീസും കേരളത്തിൽ ആരെ ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്? ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഈ സംസ്ഥാനത്തിനകത്തെ വിശ്വാസി സമൂഹം വളരെ ഗൗരവതരമായി കാണുന്ന ഒരു കാര്യം. അതിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു കേസെടുത്ത് ആരെങ്കിലും വാമൂടി കെട്ടാമെന്നോ ഭയപ്പെടുത്താമെന്നുള്ളതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കണക്കാക്കി വെക്കുന്നതെങ്കിൽ ഒരു സുബ്രഹ്മണ്യനല്ല, ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ചിത്രങ്ങൾ പരസ്യമായി തെരുവിൽ പ്രദർശിപ്പിക്കും എന്നത് പറയാൻ വേണ്ടി ഈ സന്ദർഭം ഉപയോഗിക്കുക. ഇവിടെ ഈ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ഒട്ടനവധിയായ വിവാദങ്ങൾ ഉയർന്നു വന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തി. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവിനത്തിൽ സർക്കാർ പറയുന്നത് 10 കോടി രൂപയോളം അതിനുവേണ്ടി ചെലവഴിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ 10 കോടി രൂപ ചെലവഴിക്കുന്നതിന് വേണ്ടി വകയിരുത്തത് ഏതൊക്കെ തരത്തിലാണ്? ആ പണം ഏത് രീതിയിലാണ് ചെലവ് വകയിരുത്തിയിട്ടുള്ളത്? ആ അയ്യപ്പ സംഗമത്തിന് പുറമെ നിന്ന് ആളുകളിൽ നിന്ന് പണം സ്വീകരിച്ചിട്ടുണ്ടോ? പുറമെ നിന്ന് സംഭാവന നൽകിയ ആളുകളുടെ കൂട്ടത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ ഷെയ്ഡി ക്യാരക്ടറായിട്ടുള്ള ഇദ്ദേഹം കൂടിയുണ്ടോ? അതല്ല, പുറമേ നിന്ന് പണം നൽകിയ ആളുകളുടെ കൂട്ടത്തിൽ ഇന്നലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്ത ഡീമണി എന്ന് പറയപ്പെടുന്ന വിഗ്രഹ വ്യവസായം ഉൾപ്പെടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്ന് സംഭാവന സ്വീകരിച്ചിട്ടുണ്ടോ എന്നതുകൂടി വ്യക്തമാക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകണം എന്നത് ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവ് എങ്ങനെയാണ്, അതിന്റെ കണക്കുകൾ പുറത്തുവിടാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം. അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകളിൽ നിന്ന് എത്രയാണ് കൈപ്പറ്റിയിട്ടുള്ളത് എന്നതുകൂടി പുറത്തു പറയാൻ ഇവർ തയ്യാറാകണം. ഇവിടെ പോലീസിനെ വിമർശിച്ചാൽ അതിനെതിരെ കേസാണ്. മുഖ്യമന്ത്രിയുടെ ഒരു ചിത്രം ഇനി ഏത് നിർമ്മിതമോ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിന്റെ റിയൽ ആയിട്ടുള്ള ചിത്രത്തിനെ ചേർന്ന് വന്നിട്ടുള്ള ചിത്രം മാത്രം. സമാനമായ ചിത്രങ്ങൾ എത്രയോ ഫോട്ടോസ് ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിക്കുന്ന വീഡിയോ ഉണ്ടാക്കി ഫോട്ടോ ഉണ്ടാക്കി ഇവിടെ സോഷ്യൽ മീഡിയക്കകത്ത് പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഈ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായി. എത്രയോ നേതാക്കന്മാരെ ഹീനമായ വ്യക്തിഹത്യ നടത്തി, അതിനെതിരെ എത്രയോ കേസുകൾ ഈ സംസ്ഥാനത്തിനകത്ത് പോലീസിലേക്ക് കൈമാറിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കേസിൽ കൃത്യമായ അന്വേഷണം നടത്തി അല്ലെങ്കിൽ കേസെടുക്കാൻ വേണ്ടി പോലീസ് തയ്യാറായി. പല കേസുകളിലും അത് കേസെടുക്കാൻ സാധിക്കുന്നില്ല, അതിന്റെ ലിങ്ക് കിട്ടുന്നില്ല എന്നടക്കമുള്ള മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് പോലീസ് മാറിപ്പോകുന്ന സാഹചര്യം നമ്മളൊക്കെ കണ്ടതാണ്. അപ്പൊ ഇവിടെ KPCC general സെക്രട്ടറിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. 20 വർഷക്കാലത്തേക്ക് കോടതി ശിക്ഷിച്ച പ്രതിയെ ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പയ്യന്നൂർ പോലെ ഇടതുപക്ഷ കോട്ടയിൽ മത്സരിപ്പിക്കുന്നു. അയാൾക്ക് ഒരു മാസക്കാലത്തിന് ഉള്ളിൽ തന്നെ ഇളവ് കൊടുത്ത് പരോൾ കൊടുക്കുന്നു. എങ്ങനെയാണ് ഒരു മാസക്കാലത്തിനുള്ളിൽ 20 വർഷക്കാലത്തേക്ക് കഠിന തടവിന് ശിക്ഷിച്ച ഒരു പ്രതിക്ക് ഈ സർക്കാർ ഇളവ് കൊടുത്തത്? എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഞാൻ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിന്റെ ഒക്കെ ഭാഗമായി ഞങ്ങൾ സെൻട്രൽ ജയിലിൽ പോകുമ്പോൾ അവിടെയൊക്കെ എത്രയോ വർഷങ്ങളോളം ശിക്ഷിക്കപ്പെട്ട് ശിക്ഷാ കാലാവധി പൂർത്തിയാക്കപ്പെട്ട ആളുകൾ ഉൾപ്പെടെ പല ആളുകൾക്കും പരോൾ കിട്ടാതെ കിടക്കുന്ന കാഴ്ച ഞങ്ങളൊക്കെ കണ്ടതാണ്. അപ്പൊ ഈ CPM നേതാവായ ബോംബ് നിർമ്മിച്ചതല്ല, ബോംബ് നിർമ്മിച്ചത് പോലീസിനെ ആക്രമിച്ചതിനാണ്. ആ പോലീസിനെ പോലെ ബോംബെറിഞ്ഞ കേസിൽ പ്രതിയാക്കപ്പെട്ട് 20 വർഷത്തേക്ക് കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിക്ക് ഒരു മാസക്കാലത്തിനുള്ളിൽ ഇളവ് കൊടുക്കുകയാണ്, പരോൾ കൊടുക്കുകയാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് ആ പരോൾ കൊടുത്തത്? അപ്പൊ കേരളത്തിലെ പോലീസിങ് എവിടെയാണ് ചെന്ന് നിൽക്കുന്നത്? ജയിൽ വകുപ്പിൽ ഉന്നതമായ ഉദ്യോഗസ്ഥന്മാർ TP Chandrasekharan കേസിലെ വധക്കേസിലെ പ്രതികൾ ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്നൊക്കെ പണം കൈപ്പറ്റി ജയിലിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന്റെ വാർത്തകൾ പുറത്തു വന്നു. അതിൽ കേസെടുത്തിട്ട് എത്ര ദിവസമാണ് നടപടിയെടുക്കുന്നതിന് വേണ്ടി കാത്തു കൊണ്ടുപോകുന്നത്? ഇനി കേസെടുക്കുന്നതാണ് സർക്കാരിന്റെ വ്യഗ്രതയെങ്കിൽ PT കുഞ്ഞുമുഹമ്മദിനെതിരെ ഒരു ബലാത്സംഗ കേസ് വന്നിട്ട് 13 ദിവസമാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ ആ പരാതി ഇരുന്നത്. എത്ര ദിവസമാണ് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നത്? അപ്പൊ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ഏതെങ്കിലും ഒരു കേസെടുക്കാനുള്ള അവസരം കിട്ടിയാൽ ആ അവസരങ്ങൾ മുഴുവൻ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നത് ഈ സർക്കാർ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിൽ പകച്ചു നിൽക്കുകയാണ് എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ തെളിവാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തെ സംബന്ധിച്ച് സർക്കാരിനെ പറഞ്ഞു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിൽ ഈ സർക്കാരിനെതിരായ ജനവികാരത്തിൽ പകച്ചു നിൽക്കുന്ന ഈ പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ സർക്കാരിന്റെ ഈ ചെയ്തികൾ ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് സർക്കാരിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി കൂടി അവസരം ഉപയോഗിക്കുക. ഇത് കേരളത്തിലെ CPM party communist പ്രസ്ഥാനത്തിന്റെ ശവപ്പെട്ടിക്ക് ആണിയടിക്കുന്ന തിരക്കിലാണ്. ഓരോ തവണയായി ആഞ്ഞാഞ്ഞടിക്കുന്ന ഓരോ ആണിയും കയറുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ശവപ്പെട്ടിക്ക് മുകളിലാണ് എന്ന് ആ പാർട്ടി സ്നേഹിക്കുന്ന പ്രവർത്തകർ തിരിച്ചറിഞ്ഞാൽ ആ പ്രസ്ഥാനം നിലനിൽക്കും. ഇനിയും ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ സർക്കാരിന്റെ ശവപ്പെട്ടിയിലുള്ള അവസാന ആണി ഈ നാട്ടിലെ ജനങ്ങൾ അടിക്കുന്നതിന് ഈ സർക്കാർ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ സർക്കാരിന് ബാക്കിയുള്ളത്, ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒരു കാരണവശാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിൽ കേരളത്തിലെ കടുത്ത ഇടതുപക്ഷ പ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ ചിന്തകരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഈ സർക്കാരിന് തുടർച്ചയില്ല എന്നുള്ളത് തന്നെയാണ്. ആ ചിന്ത ഇന്ന് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ കള്ളക്കേസെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൂടി ഉണ്ടായാൽ അവർക്ക് വരും കാലങ്ങളിൽ അവരുടെ സർവീസിൽ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. മറിച്ച് AKG സെന്ററിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഈ തരത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരെ കേസെടുക്കാനും കള്ളക്കേസിൽ കൊടുക്കാനും ജയിലിലടക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിന് അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും. അതിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ജനങ്ങൾ ഈ കാര്യത്തിൽ ഞങ്ങൾക്കൊപ്പമാണ് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഈ ഗോവിന്ദ മാഷൊക്കെ ഇപ്പൊ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് പറയുന്നത് പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി ഒരിക്കൽ പോലും ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ല എന്ന് ആകെ പറഞ്ഞ ആള് പിന്നെ ഗോവിന്ദ മാഷാണ്. പലപ്പോഴായി ഗോവിന്ദ മാഷിന്റെ ന്യായീകരണങ്ങളൊക്കെ മാഷിപ്പോ ഒരു കോമഡി മാഷായി മാറുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നുണ്ട് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്കും തിരിച്ചറിഞ്ഞ അദ്ദേഹത്തെ ഗുണദോഷിക്കുന്നത് നല്ലതാണെന്ന് കൂടി സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അതോടൊപ്പം സൂചിപ്പിക്കാനായിട്ടുള്ളത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തിനകത്ത് യൂത്ത് കോൺഗ്രസിന് ഒരു വലിയ വിജയം നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. മത്സരിച്ച 85% സീറ്റുകളിലും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ വിജയിച്ചു. കടുത്ത ഇടതുപക്ഷ കോട്ടകൾ മുഴുവൻ തകർന്നു വീണതും അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി സാധിച്ചതും കോൺഗ്രസിന് ജയം നേടിയെടുക്കാൻ സാധിച്ചതും അത് യൂത്ത് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ UDYFന്റെയും ഒക്കെ നേതാക്കന്മാർ മത്സരിച്ച സീറ്റുകളിലാണ്. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റുമാരുടെ കൂടി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 15ഓളം പഞ്ചായത്തുകളിൽ, ബ്ലോക്ക് പഞ്ചായത്തുകളും പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന 15ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളും അതോടൊപ്പം തന്നെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളും അസംബ്ലി പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ട് കടന്നു വരുന്ന ഒരു സാഹചര്യം കൂടി, ഒരു സന്തോഷകരമായ സാഹചര്യം കൂടി ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടി അവസരം ഉപയോഗിക്കുകയാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി മത്സരിച്ച ചെറുപ്പക്കാർ വിജയിച്ചെന്ന് മാത്രമല്ല, പ്രാദേശികമായ സർക്കാരുകൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ഒരവസരം കൂടി 15-20ഓളം വരുന്ന പഞ്ചായത്തുകളിൽ ഇന്ന് ഇതിനോടകം തന്നെ പൂർത്തിയായി. ചിലയിടങ്ങളിൽ രണ്ടാമത്തെ ടൈമിലാണ്, ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ചിലയിടങ്ങളിൽ രണ്ടാമത്തെ ടൈമിലാണ്. തിരുവനന്തപുരത്ത് നാവായിക്കുളം പഞ്ചായത്തിൽ AJ ജിഹാദ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, ഇന്ന് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് കടന്നു വരികയാണ്. പത്തനംതിട്ടയിൽ പന്തളം ബ്ലോക്ക് പഞ്ചായത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ vice president Ranju MJ Pathanamthitta block പഞ്ചായത്തിന്റെ പ്രസിഡന്റാവുകയാണ്. ഷംല നൌഷാദ് ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഇന്ന് തെരഞ്ഞെടുക്കപ്പെടുകയാണ്. ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ മുൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ടിജിൻ ജോസഫ് പ്രസിഡന്റാവുകയാണ്. മെഴുവേലി പഞ്ചായത്തിൽ നെജോ മെഴുവേലി യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി പ്രസിഡന്റാണ്, അദ്ദേഹം പ്രസിഡന്റായി കടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ പിന്നെ പുലിയൂർ പഞ്ചായത്തിൽ മിഥുൻ മയൂരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയാണ്, പഞ്ചായത്ത് പ്രസിഡന്റാകുന്നു. രാഹുൽ SK Aruvikkara Aryanad പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാകുന്നു. സോയ്മൻ സണ്ണി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി കടന്നു വരികയാണ്. മാളയിൽ പൊയ്യ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ഔസേപ്പച്ചൻ ജോസ്. അജയ് ബോസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ കോഴിക്കോട് ചോവ പഞ്ചായത്തിന്റെ പ്രസിഡന്റാകുന്നു. പാമ്പാക്കുടയിൽ, എറണാകുളം ജില്ലയിലെ പാമ്പാക്കുടയിൽ വൈസ് പ്രസിഡന്റായി ആശിഷ് മാങ്കൂട്ടത്തിലും. അങ്ങനെ നിരവധിയായ ചെറുപ്പക്കാരൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് മത്സരിച്ച് ജയിച്ച ചെറുപ്പക്കാർ തദ്ദേശ സ്ഥാപനങ്ങളിൽ കൂടി ഭരണാധികാരിയാകുന്ന ഒരു സന്തോഷം കൂടി പങ്കുവെക്കാനായിട്ടുണ്ട്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾക്കുണ്ടായ ഈ ശക്തമായ വിജയത്തിൽ പകച്ചു നിൽക്കുന്ന ഇടതുപക്ഷ സർക്കാരിൽ നിന്നുണ്ടാകുന്ന ഈ പ്രതികാര നടപടികളിൽ യൂത്ത് കോൺഗ്രസോ കോൺഗ്രസോ തളരില്ല എന്ന് മാത്രമല്ല, വരും ദിവസങ്ങളിൽ എൻ സുബ്രഹ്മണ്യൻ ഫേസ്ബുക്കിൽ ഒരു ചിത്രം പങ്കുവച്ചതാണ് എൻ സുബ്രഹ്മണ്യനെതിരെ കേസെടുക്കാനുള്ള ഈ സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകമെങ്കിൽ, വരും ദിവസങ്ങളിൽ കേരളത്തിന്റെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല കേരളത്തിന്റെ തെരുവുകളിലും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒപ്പം ഒക്കെ നടത്തിയിട്ടുള്ള വിവിധ യാത്രകളിലെയും സഞ്ചാരങ്ങളിലെയും പിന്നെ കൂടിക്കാഴ്ചകളിലെയും എല്ലാം ചിത്രങ്ങൾ തെരുവുകളിലും സമൂഹ മാധ്യമങ്ങളിലും ഒട്ടേറെ ചിത്രങ്ങളൊക്കെ തന്നെ പങ്കുവെക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാവുകയാണ്. എത്ര കേസെടുത്താലും പ്രശ്നമില്ല, എത്ര കേസെടുത്താലും എത്ര ജയിലടക്കാൻ തീരുമാനിച്ചാലും കേരളത്തിലെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞാലും ശരി, ഈ സർക്കാരിനെതിരായ രാഷ്ട്രീയ പ്രചരണവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നതുകൂടി സൂചിപ്പിക്കാൻ വേണ്ടി അവസരം ഉപയോഗിക്കാം.
എന്തൊക്കെ പറഞ്ഞാലും അതൊരു തെറ്റായ ഫോട്ടോ ആണല്ലോ. ഈ KPCCയുടെ അല്ല,
അല്ല, ആ ഫോട്ടോ ഒരു സ്ക്രീൻഷോട്ടാണ്.
KPCCയുടെ നേതാവ് നിലയിൽ അതൊരു ജാഗ്രത കുറവ്
അതിലെ ഒരു AI ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചതിലാണ് കേസെങ്കിൽ ആ AI ചിത്രം അദ്ദേഹം പിൻവലിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം പോസ്റ്റ് ചെയ്ത യഥാർത്ഥ ഫോട്ടോ എന്ന് പറയുന്നത് ഭീമ ജ്വല്ലറിയുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവർ ഇരുവരും നിൽക്കുന്ന നടന്നു വരുന്ന വീഡിയോയിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടാണ്. അത് സ്ക്രീൻഷോട്ടാണ്. ഞാനും ആ സ്ക്രീൻഷോട്ട് പങ്കുവച്ചിട്ടുണ്ട്. വേണമെങ്കിൽ എന്റെ പേരിൽ പോലീസ് കേസ് കൊടുക്കും, ഒരു പ്രയാസമൊക്കെ കാര്യത്തില്ല. നാളെ ഇന്നും നാളെയുമായി എല്ലാ യൂത്ത് കോൺഗ്രസ്സുകാരും ആ ചിത്രം പങ്കുവയ്ക്കും. എത്ര കേസ് എടുക്കും? ആ കേസ് എടുക്കുന്ന ഇതേ ഗവൺമെന്റ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിനിടയിൽ പറഞ്ഞു വന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറിന്റെ പേര് പറയാൻ കാരണം അതാണ്. ഉമ്മൻചാണ്ടി സാറിന്റെയും അതോടൊപ്പം തന്നെ അന്നത്തെ ആ സോളാർ കേസുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായ സമയത്ത് എത്ര ഫോട്ടോസുകൾ മോർഫ് ചെയ്ത് കേരളത്തിന്റെ തെരുവുകളിൽ മുഴുവൻ വെച്ചു? എത്ര ഫോട്ടോ വെച്ചു? ഡിവൈഎഫ്ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിൻ എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ കൂടെ അവരൊരു പരിപാടിയിൽ പുറകിൽ വന്ന് സംസാരിക്കുന്ന ഒരു ചിത്രമെടുത്ത് ആ വീഡിയോയിൽ നിന്നുള്ള ചിത്രം സ്ക്രീൻഷോട്ട് എടുത്ത് ആ ചിത്രം മുഴുവൻ കേരളം മുഴുവൻ അച്ചടിച്ച് വെച്ചത്. അതിനെ വികലമായ രീതിയിൽ ചിത്രീകരിച്ച ഫോട്ടോ വെച്ച ആളുകളെ ഞാൻ ആരെങ്കിലും അന്ന് കലാപാഹ്വാനത്തിന് പോയി കേസെടുക്കും. ഇനി മാത്രമല്ല, ഒരു കലാപാഹ്വാനം എന്ന് പറയുന്ന വകുപ്പ് എങ്ങനെയാണ് ഈ ചിത്രത്തിൽ ചുമത്താൻ സാധിക്കുക? ഇതിലേതെങ്കിലും മതവിഭാഗം തമ്മിൽ സ്പർദ്ധ ഉണ്ടാകുന്ന ഒരു ചിത്രമായിരുന്നു. യഥാർത്ഥത്തിൽ കലാപാഹ്വാനം നടത്തിയതാണ്. യഥാർത്ഥത്തിൽ ക്രൈം പാർട്ട് എവിടെയാണ്? ക്രൈം പാർട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് സ്വർണം കട്ടു എന്നുള്ളതാണ്. ആ സ്വർണം കക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെയാണ് സാധിച്ചത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ കട്ടത്? അത് അവിടുന്ന് കൊണ്ടുപോകാൻ സാധിച്ചത് എങ്ങനെയാണ്? ദേവസ്വം ബോർഡ് പ്രത്യേക ഉത്തരവിറക്കി കൊടുത്തതിലൂടെയാണ്. 2019 അത് അവിടുന്ന് കൊണ്ടുപോയി അതിന് യഥാർത്ഥമായ പിന്നെ വിഗ്രഹം കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്നു. അതിന് സ്വർണം അടർത്തി മാറ്റി എന്ന് പറയുന്നു. സ്വർണം അടർത്തി മാറ്റിയെങ്കിൽ ആ സ്വർണം എവിടെ കണ്ടുപിടിക്കാൻ സാധിച്ചു? ഇപ്പോഴും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി ആ വിഗ്രഹം അപ്പാടെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി മറച്ചു വെച്ചതാണ്. അപ്പൊ അവിടെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുള്ള ഈ ദ്വാരപാലക ശില്പങ്ങൾ ഫേക്കായിട്ടുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ കലാപാഹ്വാനത്തിന് കേസെടുക്കേണ്ട വകുപ്പുള്ള കാര്യം ചെയ്ത ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതിന് സഹായം ചെയ്ത ആൾക്കാരാണ് വാസുവും പിന്നെ പത്മകുമാറും അടക്കമുള്ള ആളുകളാണ്. പത്മകുമാറിന്റെ മൊഴി പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവതുല്യരായ ആളുകൾ പറഞ്ഞത് കൊണ്ടാണ് ഞാനത് ചെയ്തതെന്നാണ്. ആരാണ് ഈ ദൈവതുല്യരെന്ന് ഈ SIT അന്വേഷിക്കണ്ടേ? ആരാണ് ഈ ദൈവതുല്യൻ? CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ? അതല്ല അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണോ? ആരാണ് ഈ പത്മകുമാറിന് ദൈവതുല്യരായിട്ടുള്ള ആളുകൾ? എന്നാൽ അത് കോൺഗ്രസ്സുകാരല്ലോ. ഈ പത്മകുമാറിന് ദൈവതുല്യരാകുന്ന ആളുകൾ തന്നെ കോൺഗ്രസ് അല്ല, CPM നേതാക്കന്മാരായിരിക്കും. അതുകൊണ്ടാണല്ലോ പത്മകുമാറിനെ ഇപ്പോഴും പുറത്താക്കാത്തത്, വാസുവിനെ ഇപ്പോഴും പുറത്താക്കാത്തത്. അപ്പോ ഈ വിഷയത്തിൽ CPM-ന് ഒളിക്കാനേറെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ചെറിയൊരു പാട്ട് വരുമ്പോ ആ പാട്ടിലെ വരികൾക്കെതിരെ സമാനമായ രീതിയിൽ കേസെടുക്കാൻ ശ്രമം ആദ്യം നടത്തി. കേരളം മുഴുവൻ പ്രതിഷേധം വന്നപ്പോ പിണറായി വിജയൻ യൂടേൺ അടിച്ചു. ഇപ്പൊ രണ്ടാമത് ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ പിന്നെ KPCC secretary കേസെടുക്കുന്നു. കേസെടുക്കുന്ന മാത്രമല്ല, വെളുപ്പിന് വീട് പിന്നെ അറസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, എന്ത് കേസാണ് അതിനകത്ത് ചുമത്താൻ മാത്രമായിട്ടുള്ളത്? അങ്ങനെ വലിയ വലിയ രീതിയിൽ കേസെടുക്കാവുന്ന ഒരു സാഹചര്യം ആ ഫോട്ടോ കേൾക്കുന്നു. ആ ഫോട്ടോ തന്നെ നീക്കം ചെയ്യുകയും ചെയ്തു. ഇനി AI ഫോട്ടോയാണ് ആക്ഷേപിക്കുന്ന ആ ഫോട്ടോ തന്നെ നീക്കം ചെയ്യുകയും ചെയ്തു. പക്ഷെ റിയൽ ആയിട്ടുള്ള സ്ക്രീൻഷോട്ട് അത് റിലേറ്റഡ് കാര്യം തന്നെയാണല്ലോ, ഒരു വീഡിയോയിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടാണ്. അതിലെവിടെയാണ് തെറ്റുള്ളത്?
സോണിയാഗാന്ധിയുടെ വസതി ഒരു പ്രധാനപ്പെട്ട വസതിയിലേക്ക്, ഇത്ര സുരക്ഷയുള്ള ഒരു വസതിയിലേക്ക് അന്വേഷണ പോറ്റി നേതാക്കൾക്കൊപ്പം പോയത് പരിശോധിക്കേണ്ടതല്ലേ?
അല്ല, അത് പരിശോധിക്കാമല്ലോ. പക്ഷെ അത് ആ കാലഘട്ടത്തിലല്ല ഈ ക്രൈം നടന്നിട്ടുള്ളത്. ഈ ക്രൈം പാർട്ട് കണ്ടക്ട് ചെയ്ത കാലഘട്ടത്തിലെ ചിത്രമല്ല. ഇയാൾ ഇത്തരക്കാരനാണെന്ന് അന്ന് കൂടെ പോയ ആളുകൾക്കോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് അവിടെ കാണാൻ അവസരം വാങ്ങി കൊടുത്ത ആളുകൾക്കോ പക്ഷെ അറിഞ്ഞാണെന്ന് എനിക്കില്ല. അറിഞ്ഞാണെങ്കിൽ ഒരിക്കലും അവിടെ കൊണ്ടുപോകുന്നില്ല. നമുക്ക് DGP Ravada ചന്ദ്രശേഖരനെ അറിവുണ്ടായിട്ട് പങ്കെടുത്തതാണെങ്കിൽ അത് തെറ്റാണ്. ഇനി അദ്ദേഹത്തിന് അറിവില്ലാതെയാണ് പങ്കെടുത്തതെങ്കിൽ റവാഡ ചന്ദ്രശേഖർ ഒരു DGPക്ക് പോലും അറിയാൻ പറ്റാത്ത കാര്യം എങ്ങനെയാണ് ഈ ക്രൈം നടന്നതിന് ശേഷം അറിയാൻ പറ്റാത്ത കാര്യം എങ്ങനെയാണ് അന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്? ഇയാൾ അവിടെ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്? ഇയാൾ ആ പേര് ദുരുപയോഗം ചെയ്തിട്ടുണ്ടാകാം. ശബരിമല പോലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആരാധന കേന്ദ്രത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തി എന്ന നിലയിൽ ചെന്നപ്പോൾ ഒരു പക്ഷേ അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ടാകാം. എന്തുതന്നെയായാലും സോണിയാഗാന്ധിയെ കണ്ടതുകൊണ്ട് ദേവസ്വം ബോർഡിനെ സ്വാധീനിക്കാൻ പറ്റില്ല. കാരണം 2016 മുതൽ കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ സർക്കാരാണ്. ഈ പറഞ്ഞ ദൈവതുല്യർ കോൺഗ്രസ് അല്ല, അത് CPM നേതാക്കന്മാർ തന്നെയാണ്. ദൈവതുല്യരായിട്ടുള്ള ആളുകളാണ് ദൈവത്തിന്റെ സ്വത്ത് കട്ടെടുക്കുന്നതിന് കൂട്ടുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. മറ്റെന്തെങ്കിലും?
ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഏതെങ്കിലും ഒരു ചെറിയ സമരത്തിന് എന്തെങ്കിലും തയ്യാറാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സമരം ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പ്രഖ്യാപിച്ചു. 3 ഫേസിലായിട്ടുള്ള സമരങ്ങൾ പ്രഖ്യാപിച്ചു. ഒന്ന്, ദേശീയ ഗ്രാമീണ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ഗാന്ധിയുടെ പേര് നീക്കം ചെയ്തതിൽ ആ പദ്ധതി അട്ടിമറിക്കുന്നതുമായി ബന്ധപ്പെട്ട് 140 നിയോജകമണ്ഡലത്തിലും അതോടൊപ്പം തന്നെ റെയിൽവേ ഫീസ് ഹൈക്കും, പിന്നെ അതോടൊപ്പം തന്നെ ഉന്നാവിലെ പെൺകുട്ടിക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഇപ്പോൾ വീണ്ടും റീസെന്റ് ആയിട്ട് അവർ ജാമ്യം കിട്ടിയതിനു ശേഷം ഡൽഹി പോലീസ് അവരെ കൈകാര്യം ചെയ്ത രീതിയിലും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന്റെ ഭാഗമായി ന്യൂ ഇയർ ദിനത്തിൽ നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചുള്ള അതിശക്തമായ പ്രതിഷേധ പരിപാടി മുഴുവൻ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിലും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് 30-ാം തീയതി മാർച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുണ്ട്. 30-ാം തീയതി തന്നെ തിരുവനന്തപുരത്ത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ SITയുടെ മെല്ലെപ്പോക്ക്, കടകംപള്ളിയെ അതോടൊപ്പമുള്ള പിന്നെ N പ്രശാന്തിനെ അടക്കമുള്ള ആളുകളെയൊക്കെ ചോദ്യം ചെയ്യുന്നതിൽ ഇപ്പോഴും വീഴ്ച വരുത്തുന്നതിനെതിരെ 30-ാം തീയതി തിരുവനന്തപുരത്ത് SITയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച് അതും പ്രഖ്യാപിച്ചു. 3-ാം തീയതി കോഴിക്കോട് വെച്ച് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഒരു വലിയ മാസീവായിട്ടുള്ള റാലി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന ഈ പിന്നെ കേന്ദ്ര സർക്കാരിനെതിരായും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും നേരെ ED എടുത്ത ആ കേസിൽ കോടതി തന്നെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ വിപുലമായ റാലിയും പൊതുസമ്മേളനവും ജനുവരി മാസം 3-ാം തീയതി കോഴിക്കോട് നടക്കുകയാണ്. അതിനുശേഷമുള്ള 3-ാം തീയതിയിലെ സംസ്ഥാന കമ്മിറ്റി, അതിനുശേഷമുള്ള ദിവസങ്ങളിലെ പിന്നെ സമരപരിപാടികൾ വീണ്ടും പ്രഖ്യാപിക്കും. ഇത് ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ 15ഓളം പഞ്ചായത്തുകളിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആവുകയാണ്. അത് ചെറിയ നമ്പറല്ല. അതിന്റെ രണ്ടാമത്തെ ടൈമിൽ ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആവുകയാണ്. ഇനി ഇതിന്റെയൊക്കെ എത്രയോ ഇരട്ടി ആളുകൾ ചെറുപ്പക്കാർ ഗ്രാമപഞ്ചായത്തുകളിൽ മെമ്പർമാരായി. ഈ ദിവസങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ പരിപാടികളെല്ലാം 28-ന് ശേഷമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ ദിവസങ്ങളായിട്ട് ഇതിനുള്ള സമയങ്ങളെല്ലാം തന്നെ പീരിയോഡിക്കലായി നേരത്തെ തീരുമാനിച്ച വിഷയങ്ങളും സമയബന്ധിതമായി ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങളിലേക്ക് പിന്നെ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അത് 4 പരിപാടി നമ്മൾ ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബാക്കി 3-ാം തീയതിക്ക് ശേഷം മറ്റ് സമരപരിപാടികൾ ജനുവരി മാസം ഫെബ്രുവരി മാസത്തെ സമരപരിപാടികൾ മറ്റു കാര്യങ്ങളോട് പ്രഖ്യാപിക്കും. അതോടൊപ്പം വിജയിച്ചു വന്ന ജനപ്രതിനിധികളുടെ ഒരു സ്വീകരണ പരിപാടി കൂടി, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിത്വത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു വന്ന ജനപ്രതിനിധികളുടെ സ്വീകരണ പരിപാടി കൂടി, ജനനായകർക്ക് സ്വീകരണ പരിപാടി കൂടി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സമിതിയുടെ പേരിൽ പിന്നെ അത് ആലോചിക്കുന്നുണ്ട്. അത് 3-ാം തീയതിയിൽ പ്രഖ്യാപിക്കും.
ഈ UP-യിലൊക്കെ വലിയ രീതിയിൽ ബുൾഡോസർ രാജ് ഉണ്ടായത് വലിയ രീതിയിൽ പ്രതിഷേധിച്ച ആളുകളാണ് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ. സമാനമായി കർണാടകയിൽ കഴിഞ്ഞ ദിവസം അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
കോൺഗ്രസ് നേതാവ് പി ചിദംബരം തന്നെ അതിനെ തള്ളി പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് പാർട്ടിയുടെ ഒരു സമീപനം, അത്തരത്തിലുള്ള രീതി കോൺഗ്രസിനെ അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. അതിൽ യൂത്ത് കോൺഗ്രസിനും സമാനമായ ചിദംബരം പറഞ്ഞ അഭിപ്രായം തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം. ബുൾഡോസർ രാജ് കോൺഗ്രസ് പോലൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിന് ചേർന്നതല്ല. കർണാടകയിൽ അതെന്ത് സംഭവിച്ചതിനെ സംബന്ധിച്ചിട്ട് അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. Okay, thank you.